അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു വെജ് കുറുമയാണ്. ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും പറ്റിയതൊക്കെയാണിത്. ഇതൊന്ന് കണ്ട് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പച്ചപ്പട്ടാണിക്കടല വേവിച്ച് ചിനയ്ക്ക് ഒരു ക്യാരറ്റ്, ഒരു ഉരുളൻകിഴങ്ങ്, ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടുകാണ്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഒരു അരമുറി ഒന്നുമില്ല കേട്ടോ തേങ്ങ. അതിക്ക് ഞാനൊരു മൂന്ന് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് അധികം ഇട്ട് കൊടുക്കണവർക്ക് ഇട്ട് കൊടുക്കുക ചെയ്യാം. എൻ്റെ അടുത്ത് ഇതന്നെ ഉള്ളേനി, അപ്പം ഞാനിത് മൂന്നെണ്ണം ഇട്ട് കൊടുത്തത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അത് അരച്ചെടുത്തപ്പോത്തിന് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ആദ്യം കടല വേവിച്ചെടുത്തോണ്ട് പച്ചക്കറിയൊക്കെ രണ്ട് വിസിലടിച്ചപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടത്. അങ്ങനെ അത് തിളച്ച് വരുന്നതിൻ്റെ ശേഷം അതിക്ക് ഞാൻ കുരുമുളകും പൊടിയും ഗരം മസാലൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലേ ഇനി. അപ്പോൾ ഒരു കാ ടീസ്പൂണ് ഗരം മസാലൻ്റെ പൊടിയും ഒരു ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി. എരിവ് വേണ്ട വേണമെന്നുള്ളവർക്ക് അധികം ഇട്ട് കൊടുക്കട്ടെ, ഞാൻ ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നല്ല അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത്. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.